വിസാറ്റ് കോളേജിലൂടെ തങ്കമ്മേടത്തി സ്വപ്ന സാഫല്യത്തിലേക്ക്. ഇലഞ്ഞി: പ്രായാധിക്യത്തെ കടത്തിവെട്ടി 74-ാം വയസ്സിൽ ബികോം ഓണേഴ്സ് പഠനത്തിന് റെഗുലർ കോളേജിൽ അഡ്മിഷൻ നേടി തങ്കമ്മ പി.എം. ചരിത്രം കുറിച്ചു. എംജി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള വിസാറ്റ് ആർട്സ് ആൻഡ് സ്പോർട്സ് science കോളേജിൽ ക്യാപ് മുഖാന്തരമാണ് തങ്കമ്മ അഡ്മിഷൻ നേടിയത്. ചെറുപ്പകാലത്ത് തനിക്ക് നിഷേധിക്കപ്പെട്ട വിദ്യാഭ്യാസം തിരിച്ചു പിടിക്കാൻ തങ്കമ്മേടത്തി നടന്നു കയറിയ വഴികൾ ആരെയും അത്ഭുതപ്പെടുത്തും. 1951-ൽ രാമപുരം പഞ്ചായത്തിലെ വെള്ളിലാപ്പള്ളി വില്ലേജിലാണ് ജനനം. കുട്ടിയായിരിക്കെ എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു. 1968-ൽ ഇലഞ്ഞിയിൽ വിവാഹം. മക്കൾ രണ്ടുപേരും വിവാഹിതരാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമായ ചേടത്തിക്ക് റേറ്റ് സ്ഥാനം ലഭിക്കാൻ 10-ാം ക്ലാസ് യോഗ്യത വേണമെന്ന അറിവാണ് സാക്ഷരതാ മിഷൻ 10-ാം ക്ലാസ് പരീക്ഷ എഴുതി 76% മാർക്കോടെ വിജയിക്കാൻ കാരണമായത്. തുടർ പഠനം വീണ്ടും മുടങ്ങിയ സ്ഥിതിയായി. ഇതിനിടെ കെപിഎംഎസ് സംഘടന, മരങ്ങോലിപ്പള്ളിയിലെ പ്രവർത്തനങ്ങൾ, കുടുംബശ്രീ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ വീണ്ടും തുടർ പഠനത്തിന് പ്രചോദനം നൽകി. മരുമക്കൾക്ക് മുമ്പേ തങ്കമ്മ 10-ാം തരം പാസ്സായി. എന്നാൽ മരുമകൾ പഠനം തുടർന്നതോടെ ചേടത്തിക്കും വാശിയേറി. വീണ്ടും പഠിക്കുവാൻ തീരുമാനിച്ചു. ഇതിനിടെ വിദ്യാരംഭങ്ങൾക്ക് നാട്ടിലെ വിദ്യാസമ്പന്നയായ മുത്തശ്ശി നിരവധി കുട്ടികളെ എഴുത്തിനിരുത്തി. 2024 സാക്ഷരതാ മിഷന്റെ തുല്യതാ പരീക്ഷയുടെ ഹ്യൂമാനിറ്റീസ് വിഷയത്തിൽ 78% മാർക്കോടെ പ്ലസ് ടു പാസ്സായി. ഈ അവസരത്തിലാണ് വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് അധികൃതർ തങ്കമ്മ പി.എമ്മിന് ഡിഗ്രി ഓണേഴ്സ് പഠനത്തിനുള്ള അവസരം ഒരുക്കിയത്. ഇതിനായി എംജി യൂണിവേഴ്സിറ്റി അഡ്മിഷൻ പോർട്ടലിലെ ഡിഫോൾട്ട് ഇയർ സിസ്റ്റം തന്നെ പുതുക്കി നൽകി. ഉത്സാഹത്തോടെ വിസാറ്റ് കോളേജിൽ ബികോം ഓണേഴ്സ് പഠനം ആരംഭിച്ചു. പുതുപുത്തൻ യൂണിഫോം അണിഞ്ഞ് അല്പം ഗർവോടെ തികഞ്ഞ മത്സരബുദ്ധിയോടെ തങ്കമ്മേടത്തി എത്തി ക്ലാസ്സുകളിലിരിക്കുന്നു, പഠിക്കുന്നു. ഒപ്പം കുടുംബശ്രീ പ്രവർത്തകയായും തൊഴിലുറപ്പ് മേറ്ററായും പ്രവർത്തിക്കുന്നു. റെൻസോ ജോസ്, വാർത്താമലർ ന്യൂസ്, കൊച്ചി.